Sound sorry sorry sorry. Lisa Fathima, എന്തുകൊണ്ട് വിശേഷം? നിങ്ങളുടെ ഈ ലിസ ഫാ- ഫാത്തിമയ്ക്കകത്ത് ഞെക്കിയിട്ട് അക്കൗണ്ട് കാണിക്കുന്നില്ലല്ലോ, അക്കൗണ്ട് കാണിക്കുന്നില്ലല്ലോ. Hello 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 hello. Together checking, together checking. എല്ലാരും ലൈക്ക് ഇട്ട് പോയ. Like do, like do, like do, like do, like do, like do, like blank three D X.
പിന്നെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാരും ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? ലൈവ് ഇടാൻ ഇച്ചിരി വൈകി പോയി, എല്ലാവരും ക്ഷമിക്കുക, ക്ഷമ ചോദിക്കുന്നു. പിന്നെ എന്താ ഉണ്ട്? ലിമ നബീൽ എന്റെ ഉമ്മാന്റെ ഫോണാണ്. ഓക്കെ, അതിനകത്താണോ യൂട്യൂബ് ചാനൽ ഉള്ളത്? അതിനകത്തും ചാനലൊന്നും ഇല്ലല്ലോ. ലിസായി ഫാത്തിമയ്ക്കും ചാനലൊന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ചാനലുണ്ട്? പിൻ ചെയ്യുന്ന എന്തിനാണ്? പറയൂ, പിൻ ചെയ്യുന്ന എന്തിനാണ്? മെസ്സേജ് അയക്കണേ. എല്ലാവർക്കും സുഖമാണോ? എന്തരാണല്ലേ ഈ പോത്ത് വ്യാപാരി? ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗുകൾ ടൈപ്പ് ചെയ്യൂ. ലിസ ഫാത്തിമ അല്ല, വൺ സബ്സ്ക്രൈബറും വൺ സബ്സ്ക്രൈബറേ ഉള്ളൂ. അതിനകത്ത് ഒരു ഒറ്റ വീഡിയോ പോലും ഇട്ടിട്ടില്ലല്ലോ. വീഡിയോ ഒക്കെ ഇട്ട് കുറച്ച് ആ ഒരു പത്ത് വീഡിയോ ഒക്കെ ഇട്ട് ചാനൽ തുടങ്ങണമെങ്കിൽ ഒരു പത്ത് വീഡിയോ ഒക്കെ ഇട്ട് എങ്കിലല്ലേ അത് ചാനലായിട്ട് വരുത്തോളൂ. എങ്കിലല്ലേ നമുക്കതിനകത്ത് ആരെങ്കിലും കൂട്ടാക്കാൻ പറ്റത്തോളൂ. Vlog I D, vlog I D പറയൂ, വ്ലോഗ് I D പറയൂ, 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 പറയൂ. അരികത്തു മീസാൻ കല്ലിന്റെ ചുവടൊന്നു നീ തിരയേണം, വളരാതെ വാടിയ മൈലാഞ്ചി നിന്റെ കയ്യാൽ നനയേണം, ഈരാവ് നിന്നെ വരവേൽക്കാൻ പുതുതോഴനെത്തും പൂവേ. ലിസ ഫാത്തിമയെ പിൻ ചെയ്യണോ അതോ ലിമ നബീലിനെ പിൻ ചെയ്യണോ? പറയൂ. ഈരാവ് നിന്നെ വരവേൽക്കാൻ പുതുതോഴനെത്തും പൂവേ, ആദ്യാനുരാഗം പകർന്ന വേദന എന്നിൽ അനുഭവമായി, അനുവാദമില്ലാതെന്റെ മിഴികൾ പതിയെ അലകടലായി, സങ്കടങ്ങളല തല്ലുന്നു ഇന്നവൾ വീട്ടിൽ മംഗലമായി, സൗഭാഗ്യമില്ലാതെന്റെ ജന്മം ഇനിയതു കണ്ണീരായി, ഓലക്കുടിലെന്നതിനല്ല ഓർമ്മകൾ തന്നതുമല്ല, നീയുള്ളൊരു കാലം ഇനിയും തുണയായി.
ഹായ് വിവേകട്ട, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ വിവേകട്ട? ദരജപ്പൂമോളല്ലേ ലൈല, നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ. ഹായ് ശ്യാമിലി ചേച്ചി, എന്നാ ഉണ്ട് വിശേഷം? ആലപ്പുഴയിലൊക്കെ വെള്ളം കേറി തുടങ്ങിയ? ഈ ലിസ ഫാത്തിമയെ എല്ലാവരും ഒന്ന് കൂട്ടാക്കിക്കോണേ. മഴയുണ്ട്, മഴയുണ്ട്, മഴ ഉണ്ട്, മഴയുണ്ട്. വിവേകേട്ടൻ ചോദിക്കുന്നുണ്ട് മഴയുണ്ടോന്ന്. മഴയുണ്ട്, മഴ ഇപ്പൊ ചാറ്റ മഴയേ ഉള്ളു. ഏ.